ഹായ് ഫ്രണ്ട്സ്, എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാതെ നല്ല ടേസ്റ്റിയായി ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അധികം ചേരുവകളൊന്നും ഇല്ലാതെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇതിനു വേണ്ടിയുള്ള ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് ഒരു ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാക്കി ചെറുതായി അരിഞ്ഞ ഒരു സവാള ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കേബേജാണ് ചേർക്കുന്നത്. ചെറിയൊരു കഷ്ണം കേബേജ് ചെറുതായി അരിഞ്ഞെടുത്തതാണിത്. ഇതും ഒന്ന് വാടി വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ കൂടുതൽ മസാലകളൊന്നും ഇടുന്നില്ല. എരിവിന് വേണ്ടി കുരുമുളകും പച്ചമുളകും മാത്രമേ ഇടുന്നുള്ളൂ. മസാലേൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് എരിവിന് വേണ്ടിയുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടിയിട്ട് ഒന്നുകൂടി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കേബേജ് ഇഷ്ടമില്ലാത്തവർ സവാള മാത്രം ചേർത്താൽ മതി. സവാളേൻ്റെ അളവ് കുറച്ച് കൂട്ടിയാൽ മതി. ഉപ്പും കുരുമുളക് പൊടിയും കൂടിയിട്ട് വേവിച്ച ചിക്കൻ പൊടിച്ചെടുത്തതാണിത്. മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ ഇത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് കൈ കൊണ്ട് ചെറുതായി ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായി മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് ഇതുപോലെ ഒരു പാക്കറ്റ് മാഗി പൗഡറാണ് ചേർക്കുന്നത്. മാഗി പൗഡറും കൂടി ചേർക്കുമ്പോഴത്തേക്ക് ഇതിന് നല്ലൊരു മണമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കഴിക്കാൻ വേണ്ടി. മാഗി പൗഡർ നന്നായി മിക്സായതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കി ഒരു മിനിറ്റ് ഇത് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ചിക്കനിലേക്ക് ഈ മാഗീൻ്റെ മസാലയൊക്കെ നന്നായി പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. കുരുമുളക് പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ടിയുള്ള ബാറ്റർ റെഡിയാക്കാം. അരക്കപ്പ് മൈദപ്പൊടി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കാം. ഈ ബാറ്ററിന് പാകത്തിനുള്ള ഉപ്പും കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇത് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ഈ മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സീൻ്റെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കഴുകി അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ബാറ്റർ കുറച്ച് ലൂസായിട്ടായിരിക്കണം ഉണ്ടാവേണ്ടത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ ഇതുപോലെ ആയിരിക്കണം. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഓയിൽ സ്പ്രെഡ് ചെയ്താൽ മതി. പാന് നന്നായി ചൂടായതിന് ശേഷം ഒരു തവി മാവൊഴിച്ച് ചെറുതായി ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇത് ഇനി ഇതിൻ്റെ സൈഡിലായി ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അരികുന്ന് കുറച്ച് മാറി വേണം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടി. ഫില്ലിങ് വെച്ചതിന് ശേഷം ഈ സൈഡിൽ ഇതുപോലെ കുറച്ച് മാവൊഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് ഇതുപോലെ മടക്കി നന്നായി പ്രസ് ചെയ്തെടുക്കണം. പ്രസ് ചെയ്യുമ്പോൾ നന്നായി പറ്റി പിടിക്കാൻ വേണ്ടിയാണ് മാവൊഴിച്ചു കൊടുക്കുന്നത്. ഇനി വീണ്ടും അതേപോലെ തന്നെ കുറച്ച് എണ്ണ തടവി ഇതിലേക്ക് പിന്നെയും കുറച്ച് മാവൊഴിച്ചു കൊടുക്കുക. അതും ഒന്ന് ചുറ്റിച്ചെടുക്കണം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നടുഭാഗത്ത് ചേർത്ത് ഒഴിച്ചു കൊടുക്കണം. വീണ്ടും ഇതൊന്ന് ഇതുപോലെ ചുറ്റിച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ നന്നായി സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കണം. കട്ടിയിൽ വെച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇത് മടക്കിയെടുക്കുമ്പോൾ പൊട്ടിപ്പോവും. ഫില്ലിങ് വെച്ച് വീണ്ടും ഇതേപോലെ തന്നെ കുറച്ച് മാവ് ഇതിൻ്റെ സൈഡിലൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ഈ ഭാഗത്തുനിന്ന് വീണ്ടും ഇത് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് ഈ അരിക് നന്നായി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ചേർന്ന് നിന്നോളും. ഇതുപോലെ തിരിച്ചിടുമ്പം ചെറുതായി പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് കുറച്ചും കൂടി ഈ മാവ് ഒഴിച്ചു കൊടുത്താൽ മതി, അതവിടെ ഫില്ലായിക്കോളും. ഫില്ലിങ് വെക്കുമ്പം ഈ നടുവിന്ന് കുറച്ച് മാറി വേണം വെക്കാൻ വേണ്ടി. അപ്പോഴേ ഇത് തിരിച്ചിടുമ്പം കറക്റ്റായിട്ട് വരുള്ളൂ. വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യാം. നമുക്ക് എത്ര ലെയർ വേണോ അത്ര ലെയർ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. എവിടെയെങ്കിലും ചെറുതായി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ച് മാവൊഴിച്ച് ഫില്ല് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ മേലൂടെ കുറച്ച് എണ്ണ തടവി ഇത് തിരിച്ചു മറിച്ചു വിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇത് തിരിച്ചിട്ട് മറുവശത്തും കുറച്ച് എണ്ണ ഇതുപോലെ തടവി കൊടുത്ത് പിന്നെ ഒന്നും കൂടി തിരിച്ചിട്ട് ഇതുപോലെ വെച്ച് ചുട്ടെടുക്കാം. എല്ലാ വശവും വെന്തതിന് ശേഷം ഇത് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ ഒരു തവി മാവൊഴിച്ച് ചുറ്റിച്ച് ഇതിൻ്റെ ഒരു സൈഡിലേക്ക് ഫില്ലിങ് വെച്ച് സൈഡിൽ കുറച്ച് മാവൊഴിച്ച് ഇത് ഒരു വശത്തുനിന്ന് ഇതുപോലെ തിരിച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫിക്സായി നിന്നോളും അവിടെ. ഇനി ഇതിൻ്റെ മേലൂടെ കുറച്ച് എണ്ണ തടവി ഇത് തിരിച്ചു മറിച്ചു വിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്താലും മതി. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ചൂട് മാറിയതിന് ശേഷം കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോവും ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പലഹാരം റെഡിയായി. Okay friends, bye bye. Thank you for watching.